ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. ഒരു ഫിഷ് സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇത് നമുക്ക് ഏത് മീനിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം, പക്ഷേ മുള്ളില്ലാത്ത മീനിലാണ് ഇത് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. നമുക്ക് ഈ മീനിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പേസ്റ്റ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു അഞ്ചാറ് പീസ് ചുമന്നുള്ളിയാണ്. പിന്നെ അതുപോലെ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയുമാണ് എടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഇനി നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലോട്ട് നമുക്ക് ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അരമുറി നാരങ്ങാ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു അരമണിക്കൂർ നേരം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ഒരു മിക്സും കൂടെ തയ്യാറാക്കാനുണ്ട്. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ട് ഒരു സ്പൂൺ മൈദയും അതുപോലെ ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു മുട്ടയും ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു മിക്സും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. പതിയെ വേണം ഇളക്കി കൊടുക്കാൻ. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു മിക്സ് ചേർത്തതിന് ശേഷം പിന്നെ മീനിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കൊരു മൂന്ന് വറ്റൽമുളകും അതുപോലെ ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് അവസാനം ചേർക്കാൻ വേണ്ടിയാണ്. ഇനി ആ സെയിം നമ്മളിപ്പം ഉപയോഗിച്ച ആ എണ്ണയിൽ തന്നെ നമുക്ക് ഈ മീനെ വറുത്തെടുക്കാം. നമ്മളിപ്പം രണ്ട് പ്രാവശ്യമായിട്ടാണ് മീൻ വറുത്തെടുക്കുന്നത്. മീൻ നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് മൊരിയണം.
മീനിപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഇങ്ങ് കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ മീൻ വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് രണ്ട് സവോളയും കൂടെ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവോള നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനകത്തോട്ട് ഒരു സ്പൂൺ തക്കാളി സോസും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീനെയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആദ്യമേ നമ്മൾ വഴട്ടി മാറ്റി വെച്ചിരിക്കുന്ന മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫിഷ് സിക്സ്റ്റി ഫൈവ് ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. ഇത് ചുമ്മാതെ കഴിക്കുന്നതാണ് ഒരു രസമായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.